എന്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫേവറേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. മന്തിന്റെ റൈസ് തീർക്കുവോ? ഇത് തിന്ന് തീർക്കാൻ കഴിയോ? എന്തായാലും ഇത് ഗ്രീൻ ചട്ടിനിയോ അല്ല.
ഓളെടുക്കണെന്ന് വിചാരിച്ചിട്ട്.
ഗൈസ്, ഇന്ന് നമ്മൾ യാത്ര പോവാണ് കാലിക്കറ്റിൽ നിന്ന് കുന്നംകുളം വരെ. ഡാഡിക്കൊരു പെർഫ്യൂമിന്റെ ഓർഡർ കിട്ടിയപ്പോൾ അത് കൊടുക്കാനാണ്. ഞാൻ പിന്നെ വെറുതെ പോയിന്നുള്ളൂ. ഡാഡിന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഡാഡി വാങ്ങി തരാന്ന് പറഞ്ഞാണ്. ഫുഡാണല്ലോ മെയിൻ. ഗൈസ്, ഇതാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ. ഗൈസ്, ഞാൻ ഇപ്പൊ പഫ്ക്ക് തിന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലേസ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. ദീദി അതിന്റെ ഇടയിൽ കൂടെ തലട്ട് പോയിണ്. പിന്നെ ഞാൻ നെസ്കഫേന്റെ ഒരു ഡ്രിങ്ക് കുടിച്ചിട്ട്, ഒരു കോഫി. എനിക്ക് നല്ല ഇഷ്ടമാണ് കോഫി. അതുകൊണ്ട് എനിക്ക് ഡ്രിങ്ക് എനിക്ക് നല്ല ഇഷ്ടമായി. കോഫിന്റെ ടേസ്റ്റ് നല്ല നെസ്കഫേയും വടയും. ഡാഡിന്റെ കസ്റ്റമറിനെ കാണാൻ പോയപ്പോൾ കാറ് നിർത്തിയിട്ടേനു. അപ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ വട തിന്നത്. ഗൈസ്, ഇത് നമ്മൾ കുന്നംകുളത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ എടുത്താണ്. പോകുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലേനോ ഭാരതപ്പുഴ, അതാണിത്. ഇപ്പൊ നമ്മൾ കാലിക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ലഞ്ച് കഴിക്കാൻ അടിപൊളി സ്പോട്ടിലേക്ക് പോകണം. 200 കിലോമീറ്ററിന്റെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഇതാ കാലിക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. മിക്സ്ഡ് അങ്ങനെ എന്തോ പ്ലാറ്ററാണ് ഓർഡർ ചെയ്തത്. എനിക്ക് കറക്റ്റായിട്ട് എന്താ അറിയില്ല, വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫേവറേറ്റ് ക്രീമി ചിക്കൻ സൂപ്പും. അതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ കുഴങ്ങി കിട തലവേദന ഉണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ലൈക്ക് ഇതെന്തൊരു ചില്ലിന്റെ പിക്കിളാണ്. Then now this is, I think so it is sauce. ആ ഇതിന്റെ വീഡിയോ തന്നെയല്ലേ അല്ലേ? സോറി, പെട്ടെന്ന് ഞാൻ ഫോറിനിലേക്ക് എത്തിപ്പോയതാണ്. പിന്നെ ഇത് ഗ്രീൻ ചട്ടിനിയോ അല്ല ഗ്രീൻ സോസ്, അത് സോസ്, പിന്നെ ചില്ലി പിക്കിൾ. ഇതൊക്കെ സൂപ്പിലേക്കുള്ളതാണ് തോന്നുന്നത്. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ആംബിയൻസ് ആട്ടോ. പിന്നെ ഫുഡ് വരുന്നവരെ ഞാനും ദീദിയും ഇക്കാറ്റിയും ഉമ്മിയൊക്കെ കുറേ കോമഡിയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്ത് ഓരോ കോമഡി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോത്തിന് നമ്മുടെ സൂപ്പ് വന്നിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ ക്രീമി സൂപ്പ്. നല്ല ഭംഗിയില്ലേ ഇതിനെ കാണാൻ? ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇത് തിന്നുമ്പോൾ. ഓക്കെ, ഇതാണ് എന്റെ ഫേവറേറ്റ് സൂപ്പായിട്ടുള്ള ഇത്. നമുക്കിതിലേക്ക് കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. സമ്മ മതി, സമ്മ മതി. ഇനി നമുക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സമ്മ മതി കേട്ടോ, സാൾട്ടും മതി മതി. ഇതാണ് നമുക്കിനി നമുക്ക് മിക്സ് ചെയ്യണതിന്റെ മുമ്പ് കുടിച്ച് നോക്കാം. എന്റെ ഫേവറേറ്റ് സൂപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാൾട്ടില്ല, കുറച്ച് സാൾട്ട് ഇടണം മമ്മി.
കൂടിയില്ലായിരിക്കും.
ഇത് ശരിക്കും ഞാൻ മിനിയാന്ന് ആ വൈറ്റ് സോസ് ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ചെയ്തില്ലേ?
ആ അതന്നെ. ഞാൻ മുമ്പ് കുടിച്ച അതിൻ്റെ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ആയില്ല. കുഴപ്പമില്ല. ഇതിൽ ഇതുണ്ട് ചിക്കൻ, ഞാൻ കാണിച്ചു തരാണ്ടില്ലേ ചിക്കൻ. നമുക്ക് ചിക്കനെ കുഴിച്ചോ. ചൂടാ.
തൊടിച്ചോണ്ട്
കുറച്ച് ഈ ചില്ലിൻ്റെ ഇത് ആഡ് ചെയ്ത് നോക്കാം. കുറച്ച് ആഡ് ചെയ്യാം, രസമില്ലെങ്കിൽ പണിയാവും. കുറച്ച് ഈ സ്പൂണിലേക്ക് മാത്രം ഇത്തിരി ഇത്തിരി സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നായിട്ടില്ല,
ഞാൻ ആഡ് നോക്കട്ടെ.
ചെറിയൊരു കയ്യബദ്ധം അത്രേ ഉള്ളൂ. ഇതാ ടേസ്റ്റ്. നല്ല ചായനും തൈരിലേക്കില്ലേ സംഭാരം എന്തൊക്കെ ഒരു ചെയ്യാം. പിന്നെ നമ്മളെല്ലാവരും ആ സൂപ്പ് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടോ. ഗ്ലൈസ് പ്ലാറ്റർ വരുന്നുണ്ട്. ഓക്കേ, അങ്ങനെ നമ്മുടെ പ്ലാറ്റർ വന്നിട്ടോ വലിയൊരു പ്ലാറ്റർ ആയിരുന്നു.
സാധനം
ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത് നമുക്ക് ഫുള്ളും കവർ ചെയ്യാൻ കഴിയുമോന്ന്.
കൊള്ളാം.
തീർക്കുവോ? ഇത് തിന്ന് തീർക്കാൻ കഴിയുമോ? എന്തായാലും നല്ല ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ഇതുണ്ട്, പിന്നെ അഫ്ഗാനി ചിക്കൻ ഉണ്ട്, മറ്റേ ചിക്കൻ ലോലിപോപ്പ് ഉണ്ട്, ഇതെന്താ സാധനം എന്നറിയില്ല, പിന്നെ ഡിപ്പുകളുണ്ട്, പിന്നെ ഇതെന്താ സാധനം എന്ന് ചപ്പാത്തി പോകുന്നുണ്ട് കേട്ടോ. സോ ഗൈസ്, പിന്നെ സാലഡ് ഉണ്ട്, ഹമ്മൂസ് ഉണ്ട്. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹമ്മൂസ്. നമുക്ക് ആദ്യം ഫ്രഞ്ച് ഫ്രൈസ് തന്നെ സ്റ്റാർട്ടർ ആക്കാം. നമ്മൾ പ്രോൺസ് ആണ് ട്രൈ ചെയ്യുന്നത്. ഇത് ചെമ്മീനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം റൈസ് വന്നിട്ടുണ്ട് കേട്ടോ, മന്തിൻ്റെ റൈസ്. നമുക്കിത് കഴിച്ചു നോക്കാം. ചെമ്മീൻ നല്ല ടേസ്റ്റാ. ചെമ്മീനാന്ന് തോന്നില്ല, എനിക്ക് നല്ല ഇഷ്ടമായി. What is this? ഇതെന്താണ്? ബീഫ് പൊരിച്ചുണ്ട്. നമുക്കിതും കഴിച്ചു നോക്കാം.
ഇവിടെ ഇരിക്കില്ലായിരുന്നാല്
നല്ല യമ്മി നല്ല ഇഷ്ടമായി. നമുക്ക് ഇതെന്താണ്? ഇതെന്തോ അഫ്ഗാനി ചിക്കൻ ആവുന്നുണ്ട്.
നിങ്ങൾ
ഒരു കഷ്ണം കഴിച്ചു നോക്കാം. അതല്ലേ, ഇത് നല്ല യമ്മിയാണ്, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, പൊളിയാ.
ഇനി മതി, ഇനി ഞാൻ എടുത്തിട്ടാണോ?
ഇനി ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ദീദി തിന്നോട്ടെ.
എല്ലാം ഭയങ്കര വെറൈറ്റി ടൈപ്പ് ഓഫ് ടേസ്റ്റാണ് എല്ലാത്തിനും വരുന്നത്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജ്യൂസ്
ഞാൻ ആ ജഗ്ഗോടുക്ക തന്നെ ആ ജ്യൂസ് കുടിച്ചിട്ടോ. നല്ല ഫ്രഷ് ജ്യൂസ് തന്നെ, നല്ല തണുപ്പൊക്കെ ഉണ്ടായിട്ട്.
ആരും വെള്ളം കുടിച്ച് വയറിറക്കേണ്ട ജ്യൂസ് ഉണ്ട്. ഇനി നമുക്ക് ലോലിപോപ്പ് കഴിച്ചു നോക്കാം. ലോലിപോപ്പ് എൻ്റെ ഫേവറേറ്റ് ആട്ടോ. സ്റ്റാർട്ടേഴ്സിലും കുറച്ചും കൂടി സോസിയാണ്, സ്വീറ്റ് ടേസ്റ്റാണ്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയണോന്ന് കമൻറ്റ് ചെയ്തോടെ, എനിക്ക് മറന്നു വെക്കണം. ഇതൊരു അൽഫാം ടൈപ്പാണ്. എനിക്ക് വലിയ കുഴപ്പമില്ല, വലിയ ലൈക്കായില്ല. നമുക്കിത് കഴിച്ചു നോക്കാം.
ട്രിങ് ട്രിങ് നോക്കണ ഇവിടുത്തെ ഫോൺ അടീനല്ല കേട്ടോ, അത് ഇവിടുത്തെ ഒരു മ്യൂസിക്കിലുള്ള കേട്ടോ.
എല്ലാം നമ്മൾ ട്രൈ ചെയ്യണം. ഇങ്ങനത്തെ സാധനങ്ങൾ സ്ഥലത്തൊക്കെ വന്നാൽ എല്ലാം നമ്മൾ ട്രൈ ചെയ്യണം. നമ്മളെല്ലാ ഫുഡും ട്രൈ ചെയ്യാനാണ് ഇങ്ങനത്തെ പ്ലാറ്റേഴ്സ് ഓർഡർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ട്രൈ ചെയ്യണത്. ഇതും കൂടി കഴിച്ചാൽ ഞാൻ മൊത്തം കവർ ചെയ്യാൻ പോവാണ്. ഇതെന്താണ്? ഗ്രീൻ എന്തോ ഒരു ചിക്കനാണ്. നല്ല ടേസ്റ്റ്, നല്ല ചൂടുണ്ട്. വാ ചെറുതായിട്ടൊന്ന് പൊള്ളിയോന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. കുഴപ്പമില്ല, സെറ്റാണ്. ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് സംതൃപ്തി നേടാം.
SONA, SONA, മീൻ തിന്നില്ലല്ലോ.
എന്താ
മീൻ ഇവിടെ നോക്ക് നോക്ക്, കഴിച്ചോക്ക്, ടേസ്റ്റ് ഒക്കെ.
ഡാഡി ചീത്ത പറഞ്ഞോണ്ട് തന്നെ ഇനി നമുക്ക് മീൻ തിന്നാം. പിന്നെ ഞാൻ സ്പൂണോണ്ട് ചെറിയൊരു കഷ്ണം എടുത്തു.
എന്താ മീനാ നോക്കണം, മീൻ്റെ ചായ.
പിന്നെ മീന് പിന്നെ എന്ത് ഉണ്ടാവുക?
ഗൈസ്, നമ്മൾ തിന്നിട്ട് ഏകദേശം പകുതിയല്ല മുക്കാലോളം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് കുടിക്കട്ടെ. കഴിഞ്ഞ ടയേർഡായി ഇപ്പൊ തിന്ന് തിന്ന്. നേരത്തെ വരെ തിന്നാനത്തേനു, ഇപ്പൊ തിന്ന് തിന്ന് ടയേർഡായി.
പിന്നെ ഞാൻ മൊത്തം കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കെന്തോ ഒരു അവശിൻ്റെ മാതിരിയാണ്, തിന്ന് ചെറുതായിട്ട് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്.
മൊത്തം തിന്നതിനപ്പത്തിന് പാമ്പ് എര വീങ്ങി കിടക്കണ മാതിരിയാട്ടോ.
എനിക്ക് കഴിയണേ ഞാനാണെങ്കിൽ പാമ്പ് എര വീങ്ങി കടുക്കണ മാതിരി എനിക്ക് കടുക്കണത്.
മൂക്കിന്റെ ഇവിടെ വരെ എത്തിക്കണത് ബ്രെയിനിലേക്ക് കയറിയാൽ പിന്നെ ഞാൻ ഇല്ലാണ്ടാവും.
ഇരിക്കാനൊന്നും കഴിയണില്ല. എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയിട്ട് ഉറങ്ങിയാൽ മതിയെന്ന്, തല വേദന ആവണ്ടേനു കേട്ടോ.
അതുകൊണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ എക്സ്പ്ലോറേഷൻ. സബ്സ്ക്രൈബ്.